പ്രിയപ്പെട്ട മച്ചാമാരെ, ഞാനേ നിങ്ങളെ ഒരു റബ്ബർ തോട്ടം കാണിക്കുന്നേ ഉള്ളൂ കേട്ടോ. എന്നെ റബ്ബർ തോട്ടമൊന്നും ഞാൻ പറയുന്നില്ല. ഈ റബ്ബർ തോട്ടത്തിലെ കാട് കണ്ടോ? വനം തോറ്റുപോകും. ഇതിനകത്ത് കാട്ടുപന്നി കിടന്നാലോ കടുവ കിടന്നാലോ പുലി കിടന്നാലോ അറിയത്തില്ല. എന്ന് ചോദിക്കുക, നമ്മുടെ ആൾക്കാർ കാണിച്ചു, അതായത് ഏക്കർ കണക്കിന് ഭൂമിയാണ് ഇതുപോലെ, അതായത് ഉപയോഗിക്കാതെ കൃഷി ചെയ്യാതെ, അതുപോലെ തന്നെ കാട് വെട്ടി തെളിക്കാതെ. ഇതൊരു സൈസ് കാടാണ് കേട്ടോ റബ്ബർ തോട്ടത്തിലെല്ലാം കാണുന്നത്. ഇത് വനമാണ്. കാരണം ഇതുപോലുള്ള വനങ്ങളാണ് നമ്മുടെ ഇടയിൽ ഏക്കർ കണക്കിന് കിടക്കുന്നത്. ഇവിടെയെല്ലാം വളരുന്ന എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാട്ടുപന്നി, കാട്ടുപന്നിയുടെ താവളമാണ്. പകൽ സമയങ്ങളിൽ നല്ല തണുപ്പാണ് ഇവിടെ. ഈ തണുപ്പത്ത് അതുങ്ങൾ കിടന്നു കഴിഞ്ഞിട്ട് മനുഷ്യനെ കാണുമ്പോൾ അത് പാഞ്ഞടുക്കുകയാണ്, അത് കുത്തിമലത്തുന്നു, കുത്തുന്നു. ഇതെല്ലാം നമ്മുടെ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പം നമ്മളെന്ത് ചെയ്യണം? ഉപയോഗിക്കാത്ത ഭൂമി ഉണ്ടെങ്കിൽ അത് കാടെങ്കിലും തെളിച്ച് ഇടാനുള്ള സംവിധാനം ഉണ്ടാകണം. ബന്ധപ്പെട്ട പഞ്ചായത്തുകളും പഞ്ചായത്ത് അധികൃതരും ഇതൊന്ന് കണക്ക് കൂട്ടിയാൽ ഈ നാടിന് ഒരു പരിധിവരെ വന്യമൃഗങ്ങളുടെ ശല്യത്തിൽ നിന്നും രക്ഷപ്പെടുത്താൻ സാധിക്കും. എന്ന് നമ്മുടെ പ്രസ്താവനകളിൽ സർക്കുലറുകളിലും മാത്രം നിൽക്കാതെ നടപടിയിലേക്ക് നീങ്ങിക്കഴിഞ്ഞാൽ ഒരു പരിധിവരെ വന്യമൃഗങ്ങളുടെ ശല്യം നാട്ടിൽ നിന്നും ഉന്മൂലനം ചെയ്യാൻ നമുക്ക് സാധിക്കും എന്നതിൻ്റെ തെളിവാണിത്. Okay, thank you. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ഓക്കെ.